ഹലോ, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഹോസ്പിറ്റൽ യാത്രയിലാണ്. ദേവുവിന് കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര പനി, ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ. അപ്പോൾ മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനി കുറവുണ്ട്. പക്ഷേ ദേവുവിന് മൂക്കിന് എന്തോ ഒരു പ്രോബ്ലം ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 2 ദിവസമായി. കാരണം നമ്മൾ തുള്ളിമരുന്ന് ഒഴിച്ചാലും ആവി പിടിച്ചാലും ഒന്നും ആ മൂക്കിൻ്റെ അടപ്പ് അങ്ങോട്ട് മാറുന്നില്ല. അപ്പോൾ അവൾക്ക് ഉറങ്ങാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവളെന്നെ കാണിച്ച ഡോക്ടർ അവളുടെ ഡോക്ടറല്ലായിരുന്നു. ആൾ കുറച്ച് ദിവസമായിട്ട് ലീവായിരുന്നു. അപ്പോൾ ഇന്ന് ആളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് നമ്മളിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ അങ്ങനെ വണ്ടിയിലൊക്കെ പോണ സമയത്ത് ദേവ് ഭയങ്കരമായിട്ട് തുള്ളിച്ചാടലും പാട്ട് പാടലൊക്കെ ആയിരുന്നു ആവും കേട്ടോ. എത്ര വയ്യാതിരുന്നാലും അങ്ങനെയാവും. പക്ഷേ ഇന്ന് ദേവ് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പാവം തോന്നി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോഴേ. അപ്പം നമ്മൾ ഒറ്റപ്പാലം പാലത്തിലെത്തിട്ടോ. ഒറ്റപ്പാലം പാലമല്ല, മായന്നൂർ പാലം എന്നാട്ടോ പറയുക. അപ്പോൾ പാലത്തിൻ്റെ മുകളിലെത്തി. പാലപ്പോൾ കയറ്റിയിട്ട് കുറച്ചായിട്ടുള്ളൂ. ഇത് ഈ പാലമില്ലാത്ത സമയത്ത് നമ്മൾ പുഴയിൽ കൂടെ തോണിയിലാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. അപ്പോൾ ഈ പാലം വന്നതിൽ ഏറ്റവും കൂടുതലായിട്ട് സന്തോഷിക്കുന്ന ആൾ ഞാനായിരിക്കും. കാരണം എനിക്ക് തോണിയിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒറ്റപ്പാലത്തേക്ക് തന്നെ വരണമായിരുന്നു. ഒറ്റപ്പാലം കുറച്ച് വലിയ ടൗണല്ലേ, അപ്പോൾ അങ്ങോട്ട് തന്നെ വരണമായിരുന്നു. അത് കാരണം കൊണ്ട് ഞങ്ങൾ മുമ്പൊക്കെ തോണിയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ദേവു കുറച്ചും കൂടി ഉഷാറൊക്കെ ആയി. അങ്ങനെ എന്നോട് സംസാരിക്കാനൊക്കെ തുടങ്ങി. അപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്. കാരണം എത്ര നേരം സൈലൻ്റായിട്ട് മിണ്ടാതിരിക്കുമ്പോഴേ നമുക്കൊരു വിഷമല്ലേ. സാധാരണ അവളങ്ങനെയല്ല ചെയ്യാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ബുക്ക് ചെയ്ത കാരണം കൊണ്ട് വേഗം അവർ കാര്യങ്ങളൊക്കെ ശരിയാക്കി തന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി ബില്ലടയ്ക്കണോടത്താണ് ഭയങ്കര കഷ്ടം. ബില്ലടയ്ക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം ഈ ആശുപത്രിക്ക് ഒരു ബില്ലടയ്ക്കണ സെക്ഷൻ മാത്രമേ ഉള്ളൂ. അതിലാണെങ്കിൽ എപ്പോഴും ആളുകൾ ഉണ്ടാവില്ല. അങ്ങനെ ബില്ലൊക്കെ അടയ്ക്കണ വരെ ദേവ് അവിടെ ഒരു കസേരയിൽ ഇങ്ങനെ മിണ്ടാതിരുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും പാവം തോന്നിയിട്ട് മിണ്ടാതിരിക്കണ കാണുമ്പോൾ. ദേവ് സാധാരണ ഇങ്ങനെയല്ല, ദേവുവിൻ്റെ പിന്നാലെ നമ്മൾ ഓടണം. അങ്ങനെ മിണ്ടാതിരുന്നിട്ട് എൻ്റെ അടുത്ത് മറ്റേ ചായ ഉണ്ടോയെന്നാണ് ചോദിക്കണത് കേട്ടോ. അപ്പോൾ ചായ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ ദേഷ്യത്തിൽ കയ്യൊക്കെ ഇങ്ങനെ കടിക്കുകയാണ്. അങ്ങനെ മുകളിലാണ് കേട്ടോ ഡോക്ടറുടെ റൂം. അപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേവുവിൻ്റെ അടുത്ത് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കയറുമെന്നും പറഞ്ഞിട്ട് പാട്ട് പാടിയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പ് ഞാൻ കയറട്ടെ ചോദിച്ചപ്പോൾ ഈ പറ്റില്ല, ഞാൻ ഒറ്റയ്ക്ക് കയറുമെന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ ഒരു ചെറിയൊരു ഉണ്ണി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ കണ്ടപ്പോൾ മൂപ്പർക്ക് ആവേശമായി കയറാനായിട്ട്. കാരണം കുട്ടികളെ ദേവുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആ കുട്ടിയുടെ അടുത്ത് പോയി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അവസാനം ആ കുട്ടി കരഞ്ഞപ്പോൾ കുട്ടീനെ വിട്ടിട്ട് ഞങ്ങൾ വീണ്ടും വന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറെ അടുത്ത് വന്നപ്പോൾ ഡോക്ടർക്ക് ഇന്ന് അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് സൺഡേ ആയത് കാരണം കൊണ്ടായിരിക്കും ആളുകളില്ലാത്തത്. ഇല്ലെങ്കിൽ ഡോക്ടറെ കാണാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറേനെ വെയിറ്റ് ചെയ്യണ സമയത്താണ് ഒരു കുറച്ച് ഏജായിട്ടുള്ള ഒരു അമ്മാമ്മ എന്ന് പറയാൻ പറ്റില്ല, ഒരു 19 വയസ്സായിട്ടുള്ള നമ്മുടെ അമ്മമാരുടെയൊക്കെ ഒരു പ്രായമുള്ള ഒരു ചേച്ചി കുറേ നേരം എന്നോട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ സംസാരിച്ച് സംസാരിച്ച് അവസാനം എന്നോട് ചോദിച്ചു, എന്താ ഭർത്താവ് ചെയ്യണേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഭർത്താവും ഞാനും സെപ്പറേറ്റഡ് ആണ്, ഞാൻ സിംഗിൾ മദറാണെന്ന് പറഞ്ഞു. ഉടനെ അമ്മമ്മ ഇന്നത്തെ കാലത്തുള്ള പെൺകുട്ടികളൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അതിനുശേഷം ആ അമ്മമ്മ തിരിഞ്ഞിട്ട് അങ്ങടായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് വരണ വരെ സംസാരിച്ചതേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ എന്ത് തെറ്റാ ചെയ്തത്, ഇഷ്ടമില്ലാത്തൊരു റിലേഷനിൽ നിന്ന് നമ്മളത് ക്വിറ്റ് ചെയ്തിട്ട് വന്നതാണോ നമ്മൾ ചെയ്ത തെറ്റ്? അതൊരു ടോക്സിക് റിലേഷനിൽ നമ്മുടെ മക്കളെ വളർത്തുക എന്ന് പറയണത് അത്ര വലിയ കാര്യമല്ലല്ലോ. അപ്പോൾ അത് ക്വിറ്റ് ചെയ്തിട്ട് വന്ന കാരണം കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം സിംഗിൾ മദറായിരിക്കുന്ന ഒരാൾക്കാർക്ക് എപ്പോഴും എവിടുന്നും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ <clears throat> ഇതിന് മുന്നേ ഞാൻ ദേവുവിൻ്റെ ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്കൂളിലത്തെ ടീച്ചറും എൻ്റെ അടുത്ത് ഹസ്ബൻഡ് എന്ത് ചെയ്യണു, ഇല്ല ഞാനൊരു സിംഗിൾ മദറാണ്, ഞങ്ങൾ സെപ്പറേറ്റഡ് ആവാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ ആളുടെ മുഖഭാവം അങ്ങോട്ട് മാറി. നമ്മളൊരു സിംഗിൾ മദറാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര പ്രോബ്ലമാണ്. പക്ഷേ നമ്മുടെ പ്രോബ്ലം എന്താ, ഒരു നാല് ചുവരിനുള്ളിൽ നടക്കുന്നത് എന്താണെന്ന് ആളുകൾക്ക് അറിയുകയില്ല. ആളുകൾക്ക് എന്തോ നമ്മൾ വലിയൊരു അപരാധം ചെയ്തു, ഒരു വലിയ എന്തോ ഒരു തെറ്റ് ചെയ്തു, അങ്ങനെയൊക്കെയുള്ളൊരു മാതിരി ആണ് ആളുകൾ നോക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നിയൊരു കാര്യമാണ് കേട്ടോ ആ ഇന്നുണ്ടായത്. നമ്മളതിനെ കുറിച്ചിട്ട് അവർക്കൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ സെപ്പറേറ്റഡ് ആണ്, ഞാൻ സിംഗിൾ മദറാണെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അവരെന്നെ എന്താ പറയുക, അതിനെന്താ പറയേണ്ടത് പോലും എനിക്കറിയില്ല. അവരെന്നെ അങ്ങോട്ട് ജഡ്ജ് ചെയ്തു. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊന്നും ശരിയല്ല, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കുക, അവർ പറഞ്ഞ ഡയലോഗ് കല്യാണം കഴിക്കുക, എന്നിട്ട് ഡൈവേഴ്സ് ചെയ്യുക, ഇങ്ങനെ തന്നെ. നമ്മളൊക്കെ ഇപ്പോൾ ഒരു കല്യാണം കഴിക്കുന്നതോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോഴോ നമ്മളത് പിരിയണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയിട്ട് വേഗം നമ്മളത് അവസാനിപ്പിച്ചിട്ട് വരണം, അങ്ങനെയൊന്നും വിചാരിക്കണില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നോട് ചോദിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വരുമാന മാർഗ്ഗമൊക്കെ അപ്പോൾ അങ്ങനെ അതെങ്ങനെയാണ്, വരുമാനമുണ്ടോ, അങ്ങനെ ജോലിയുണ്ടോ, എന്താ ജോലിയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലേ, എനിക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ട് എന്ന് ഞാനപ്പോൾ പറഞ്ഞു. അപ്പോൾ അതൊന്നും ശാശ്വതമല്ല കുട്ടി എന്നാണ് അയമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അവർ എന്ത് വിചാരിച്ചിട്ടാണ് ഇരിക്കണതെന്ന് അറിയില്ല. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു നമുക്കങ്ങനെ നമുക്ക് പറ്റാത്തൊരു സ്ഥലത്തുനിന്ന് ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ നമ്മളതൊന്ന് തിരിഞ്ഞ് നടക്കുക എന്നുള്ളതാണ് ഉത്തമം. അങ്ങനെ അത്രേ ഞാൻ തിരിഞ്ഞ് നടന്നിട്ടുള്ളൂ. പക്ഷെ ഇന്ന് ഉണ്ടായത് വളരെ എന്താ പറയുക, നമ്മളതിനെ <clears throat> ഒരുപാട് അങ്ങോട്ട് വേദനിപ്പിച്ചു. എന്നാലും സാരമില്ല കേട്ടോ, ഞാനത് കാര്യമാക്കിയൊന്നും എടുത്തില്ല. എനിക്ക് എൻ്റെ മോളുടെ ഭാവിയാണ് വലുത്. അത് കാരണം കൊണ്ട് ഞാനതൊന്ന് പുറത്തേക്ക് വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേവുവിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളതിൻ്റെ ഇടയിൽ പോയിട്ടൊരു സൈക്കിളും ഒരു ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുട്ടിയുടെ കയ്യിൽ ഫ്രൂട്ടി കണ്ടപ്പോൾ ഉടനെ എനിക്ക് ഫ്രൂട്ടി കിട്ടണേന്ന് പറഞ്ഞ നിലവിളിയായിരുന്നു. പിന്നെ ഞങ്ങൾ പോയി വാങ്ങിച്ചു. പിന്നെ അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരികയാണ് കേട്ടോ. തിരിച്ച് വരുമ്പോൾ ഞാൻ ആ സ്ത്രീ പറഞ്ഞത് ആലോചിച്ചിട്ടും ദേവു ഞാൻ ചീത്ത പറഞ്ഞത് ആലോചിച്ചിട്ടും ഇരുന്ന് ഞങ്ങളിങ്ങനെ മെല്ലെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.